കളിക്കാനും ചിരിക്കാനും പഠിക്കാനുമായി പുതിയ പാഠ്യപദ്ധതിയുമായി അപ്പർ കുട്ടനാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വർണ്ണക്കൂടാരമൊരുങ്ങി. കളിച്ചും ചിരിച്ചും പഠിക്കാനായി സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി എന്ന ആശയം ഉൾക്കൊണ്ട് നിരണത്തിന്റെ അക്ഷരമുത്തശ്ശിയായ മുകളടി ഗവൺമെന്റ് UP സ്കൂളിലാണ് വർണ്ണക്കൂടാരമൊരുക്കിയിരിക്കുന്നത്.
SSKയുടെ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന വർണ്ണക്കൂടാരം നാട്ടിൽ തന്നെ ഏറെ ആകർഷകമായിരിക്കുകയാണ്. വർണ്ണക്കൂടാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം മുതൽ കാഴ്ചയുടെ മാസ്മരികതയാണ് ഒരുക്കിയിരിക്കുന്നത്. പരിസ്ഥിതിയെ തൊട്ടറിഞ്ഞ അന്തരീക്ഷത്തിലൂടെ ഈ വർണ്ണക്കൂടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കളിയാണോ ചിരിയാണോ പഠനമാണോ തിരഞ്ഞെടുക്കേണ്ടതെന്ന ചിന്തയും വിദ്യാർത്ഥികളിൽ ഉയരും. അതുകൊണ്ട് തീരില്ല ഇവിടുത്തെ വർണ്ണനകൾ. വർണ്ണക്കൂടാരത്തിന്റെ ഒരു ഭാഗത്തായി കുളം, അതിനു മുകളിൽ കൂടി പാലം, മീൻ, കൊക്ക്, കൂടാരം തുടങ്ങി നിരവധി ആകർഷണീയത ഇവിടെയുണ്ട്. ഒടുവിൽ മൂന്നും തിരഞ്ഞെടുക്കുവാൻ വിദ്യാർത്ഥികൾ തീരുമാനിക്കുകയും ചെയ്യും. ഇവിടെ ഒരുക്കിയിരിക്കുന്ന വർണ്ണക്കൂടാരത്തിന്റെ വർണ്ണനകൾ വർണ്ണിക്കുകയാണ് പ്രഥമാധ്യാപിക ആഗ്നസ് തോമസും അധ്യാപിക അജിത റോബിയും.
പ്രീ പ്രൈമറി കുട്ടികൾക്ക് അവരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേണ്ടിയാണ് 10 ലക്ഷം രൂപ കൊടുത്ത് സ്റ്റാർസിൻ്റെ പദ്ധതിയായിട്ട് ചെലവഴിച്ചതാണ് ഈ വർണ്ണക്കൂടാരം.
കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള വിവിധ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതുകൂടാതെ വർണ്ണങ്ങൾ വിടർത്തി ചുവർച്ചിത്രങ്ങൾ, വിവിധങ്ങളായ വർണ്ണങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന പ്രതലം, ആകർഷകമായ ക്ലാസ് മുറികൾ, IT സാങ്കേതിക വിദ്യയിലൂടെ പഠിതാവിന് പഠനം, ആകർഷകമായ ക്യാമ്പസ് തുടങ്ങിയവയെല്ലാം സ്കൂളിന് സ്വന്തം. ഇവിടെ പഠിക്കുന്ന 140 കുട്ടികൾക്കും ഇനി പഠിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും വർണ്ണവസന്തമായി ഈ അക്ഷരമുറ്റം മാറിക്കഴിഞ്ഞു. 10 ലക്ഷം രൂപ മുടക്കിയാണ് SSKയുടെ സ്റ്റാർസ് പദ്ധതി പ്രകാരം നിരണം മുകളടി ഗവൺമെന്റ് UP സ്കൂളിൽ വർണ്ണാഭമായി വർണ്ണക്കൂടാരം ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ജൂലൈ 28-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി കൺവീനർ ബിനീഷ് കുമാർ VT പറഞ്ഞു.
മന്ത്രി വീണ ജോർജ് അവറുകൾ ഇത് ഉദ്ഘാടനം ചെയ്യും. MLA, MP, മറ്റ് ജനപ്രതിനിധികളെല്ലാവരും ഈ ചടങ്ങിനെ ധന്യമാക്കുവാൻ വേണ്ടി എത്തിച്ചേരും.
നാടിന്റെ അഭിമാനവും മികവിന്റെ കേന്ദ്രവുമായി മാറിയ നിരണത്തിന്റെ അക്ഷരമുത്തശ്ശിയുടെ പെരുമ ഇനിയും മറ്റ് ദേശങ്ങളിലേക്കും പ്രവഹിക്കും. Kerala Vision News, Pathanamthitta.